സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റിയാറ് യഹോവയെ സ്തുതിപ്പിൻ യഹോവയ്ക്ക് സ്തോത്രം ചെയ്തൻ അവൻ നല്ലവനല്ലോ അവൻ്റെ ദയ എന്നേക്കുമുള്ളത് യഹോവയുടെ വീര്യപ്രവർത്തികളെ ആർ വർണ്ണിക്കും അവൻ്റെ സ്തുതിയെയൊക്കെയും ആർ വിവരിക്കും ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവരും ഭാഗ്യവാന്മാർ യഹോവയെ നീ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിൻ്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ അവകാശത്തോടു കൂടെ പുകഴേണ്ടതിനും നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ പാപം ചെയ്തു ഞങ്ങൾ അകൃത്യവും ദുഷ്ടതയും പ്രവർത്തിച്ചു ഞങ്ങളുടെ പിതാക്കന്മാർ മിശ്രൈമൾ വെച്ച് നിന്റെ അത്ഭുതങ്ങളെ ഗ്രഹിക്കാതെയും നിന്റെ മഹാദേയെ ഓർക്കാതെയും കടൽക്കരയിൽ ചെങ്കടൽക്കരയിൽ വച്ച് തന്നെ മത്സരിച്ചു എന്നിട്ടും അവൻ തൻ്റെ മഹാശക്തി വെളിപ്പെടുത്തേണ്ടതിന് തൻ്റെ നാമം നിമിത്തം അവരെ രക്ഷിച്ചു അവൻ ചെങ്കടലിനെ ശാസിച്ചു അത് ഉണങ്ങിപ്പോയി അവൻ അവരെ മരുഭൂമിയിൽ കൂടി എന്ന പോലെ ആഴിയിൽ കൂടി നടത്തി അവൻ പകയൻ്റെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അവരെ വീണ്ടെടുത്തു വെള്ളം അവരുടെ വൈരികളെ മൂടിക്കളഞ്ഞു അവരിൽ ഒരുത്തനും ശേഷിച്ചില്ല അവർ അവൻ്റെ വചനങ്ങളെ വിശ്വസിച്ചു അവന് സ്തുതി പാടുകയും ചെയ്തു എങ്കിലും അവർ വേഗത്തിൽ അവൻ്റെ പ്രവൃത്തികളെ മറന്നു അവൻ്റെ ആലോചനയ്ക്ക് കാത്തിരുന്നതുമില്ല മരുഭൂമിയിൽ വെച്ച് അവർ ഏറ്റവും മോഹിച്ചു നിർജ്ജന പ്രദേശത്ത് അവർ ദൈവത്തെ പരീക്ഷിച്ചു അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് കൊടുത്തു എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു പാളയത്തിൽ വെച്ച് അവർ മോശയോടും യഹോവയുടെ വിശുദ്ധനായ അഹരോനോടും അസൂയപ്പെട്ടു ഭൂമി പിളർന്നു ദാഥാനെ വിഴുങ്ങി അബിരാമിൻ്റെ കൂട്ടത്തെയും മൂടിക്കളഞ്ഞു അവരുടെ കൂട്ടത്തിൽ തീ കത്തി അഗ്നിജ്വാല ദുഷ്ടന്മാരെ ദഹിപ്പിച്ചു കളഞ്ഞു അവർ ഹോറേബിൾ വെച്ച് ഒരു കാളകുട്ടിയെ ഉണ്ടാക്കി വാർത്തുണ്ടാക്കിയ വിഗ്രഹത്തെ നമസ്കരിച്ചു ഇങ്ങനെ അവർ തങ്ങളുടെ മഹത്വമായവനെ പുല്ലു തിന്നുന്ന കാളയോട് സദൃശനാക്കി തീർത്തു മിശ്രൈമിൽ വലിയ കാര്യങ്ങളും ഹാമിൻ്റെ ദേശത്ത് അത്ഭുത പ്രവർത്തികളും ചെങ്കടലിംഗൽ ഭയങ്കര കാര്യങ്ങളും ചെയ്തവനായി തങ്ങളുടെ രക്ഷിതാവായ ദൈവത്തെ അവർ മറന്നു കളഞ്ഞു ആകയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അരുളി ചെയ്തു അവൻ്റെ വ്രതനായ മോശ കോപത്തെ ശമിപ്പിപ്പാൻ അവൻ്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു അവർ മനോഹര ദേശത്തെ നിരസിച്ചു അവൻ്റെ വചനത്തെ വിശ്വസിച്ചതുമില്ല അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ വച്ച് പെറുപെറുത്തു യഹോവയുടെ വചനം കേൾക്കാതെയിരുന്നു അതുകൊണ്ട് അവൻ മരുഭൂമിയിൽ അവരെ വീഴ്ക്കുമെന്നും അവരുടെ സന്തതിയെ ജാതികളുടെ ഇടയിൽ നശിപ്പിക്കുമെന്നും അവരെ ദേശങ്ങളിൽ ചിതറിച്ചു കളയുമെന്നും അവർക്ക് വിരോധമായി തൻ്റെ കൈ ഉയർത്തി സത്യം ചെയ്തു അനന്തരം അവർ ബാൽ പെയൂരിനോട് ചേർന്നു പ്രേതങ്ങൾക്കുള്ള ബലികളെ തിന്നു ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ അവനെ കോപിപ്പിച്ചു പെട്ടെന്ന് ഒരു ബാധ അവർക്ക് തട്ടി അപ്പോൾ ഫീനഹാസ് എഴുന്നേറ്റ് ശിക്ഷ നടത്തി ബാധ നിർത്തലാകുകയും ചെയ്തു അതെന്നേക്കും തലമുറ തലമുറയായി അവന് നീതിയായി എണ്ണിയിരിക്കുന്നു മെരീബ വെള്ളത്തിങ്കലും അവർ അവനെ കോപിപ്പിച്ചു അവരുടെ നിമിത്തം മോശയ്ക്കും ദോഷം ഭവിച്ചു അവർ അവന്റെ മനസ്സിനെ കോപിപ്പിച്ചതുകൊണ്ട് അവൻ അധരങ്ങളാൽ അവിവേകം സംസാരിച്ചു പോയി യഹോവ തങ്ങളോട് നശിപ്പിപ്പാൻ കൽപ്പിച്ചതുപോലെ അവർ ജാതികളെ നശിപ്പിച്ചില്ല അവർ ജാതികളോട് ഇട അവരുടെ പ്രവൃത്തികളെ പഠിച്ചു അവരുടെ വിഗ്രഹങ്ങളെയും സേവിച്ചു അവ അവർക്കൊരു കെണിയായി തീർന്നു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ ഭൂതങ്ങൾക്ക് ബലി കഴിച്ചു അവർ കുറ്റമില്ലാത്ത രക്തം പുത്രി പുത്രന്മാരുടെ രക്തം തന്നെ ചൊരിഞ്ഞു അവരെ അവർ കനാന്യ വിഗ്രഹങ്ങൾക്ക് ബലി കഴിച്ചു ദേശം രക്തപാതകം കൊണ്ട് അശുദ്ധമായി തീർന്നു ഇങ്ങനെ അവർ തങ്ങളുടെ ക്രിയകളാൽ മലിനപ്പെട്ടു തങ്ങളുടെ കർമ്മങ്ങളാൽ പരസംഗം ചെയ്തു അതുകൊണ്ട് യഹോവയുടെ കോപം തൻ്റെ ജനത്തിൻ്റെ നേരെ ജ്വലിച്ചു അവൻ തൻ്റെ അവകാശത്തെ വെറുത്തു അവൻ അവരെ ജാതികളുടെ കയ്യിൽ ഏൽപ്പിച്ചു അവരെ പകച്ചവർ അവരെ ഭരിച്ചു അവരുടെ ശത്രുക്കൾ അവരെ ഞെരുക്കി അവർ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു പലപ്പോഴും അവൻ അവരെ വിടുവിച്ചു എങ്കിലും അവർ തങ്ങളുടെ ആലോചനയാൽ അവനോട് മത്സരിച്ചു തങ്ങളുടെ അകൃത്യം നിമിത്തം അധോഗതി പ്രാപിച്ചു എന്നാൽ അവരുടെ നിലവിളി കേട്ടപ്പോൾ അവൻ അവരുടെ കഷ്ടതയെ കടാക്ഷിച്ചു അവൻ അവർക്കായി തൻ്റെ നിയമത്തെ ഓർത്തു തൻ്റെ മഹാദയപ്രകാരം അനുദപിച്ചു അവരെ ബദ്ധരാക്കി കൊണ്ടുപോയവർക്കെല്ലാം അവരോട് കനുവു തോന്നുമാറാക്കി ഞങ്ങളുടെ ദൈവമായ എഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ നിന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവാനും നിന്റെ സ്തുതിയിൽ പ്രശംസിപ്പാനും ജാതികളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ശേഖരിക്കണമേ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ എന്നും എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ജനമെല്ലാം ആമേൻ എന്ന് പറയട്ടെ യഹോവയെ സ്തുതിപ്പിൻ